അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
ദൈവം അയച്ച ഒരു മനുഷ്യനുണ്ടായിരുന്നു. Everybody is sent by God. മക്കളെ, എല്ലാവരും എന്നെ ദൈവം അയച്ചതാണ്. നിങ്ങളെ ഓരോരുത്തരെയും ദൈവം അയച്ചതാണ്. Hallelujah.
Hallelujah.
Do you believe you are an you are the ambassador of God? ദൈവത്തിൻ്റെ അംബാസഡറാണ് നീ. Hallelujah.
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 ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ പ്രതിനിധിയായിട്ട് കുടുംബത്തിൽ നമ്മളായിരിക്കുന്നിടങ്ങളിൽ ഈ ദിവസങ്ങളൊക്കെ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഒത്തിരി പേര് ഇലക്ഷൻ ജയിച്ചു വന്നായിരുന്നു ഈ ദിവസങ്ങളിൽ. ചിലൊക്കെ പ്രസിഡൻ്റായി, ചില വൈസ് പ്രസിഡൻ്റായി, അതായി ഇതായി എന്നൊക്കെ പറഞ്ഞ് വരികയായിരുന്നു. എന്തോരം പേര്, എത്രയോ പേര് വിജയിച്ച് വിജയിച്ച് വരിക. ഞാൻ അവരോടെല്ലാം പറഞ്ഞൊരു കാര്യമാണ്, നന്മ മാത്രമേ ചെയ്യാവൂ. മനുഷ്യന് ചെയ്യാവുന്ന ഉപകാരങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു കൊടുത്തേക്കണം. ഒരു ഉപകാരം പോലും നിങ്ങൾ പെൻഡിങ് വെക്കല്ല. ഒരു ഉപകാരം ചെയ്യാമെങ്കിൽ അത് ചെയ്തു കൊടുത്തേക്കണം.
യേശുവേ.
Hallelujah, Hallelujah.
Hallelujah. Hallelujah.
ദൈവം അയച്ചൊരു മനുഷ്യൻ, നമ്മളെല്ലാവരും ദൈവം അയച്ചതാണ് മക്കളെ. ദൈവം അയച്ച മനുഷ്യനാണ്. അങ്ങനെ വേണം. I am a representative of God. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
ദൈവത്തിൻ്റെ കാര്യസ്ഥന്മാരാണ് നമ്മൾ. ദൈവം പല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിരുന്ന ദൈവത്തിൻ്റെ കാര്യസ്ഥന്മാർ. ഹാലേലുയ.
Hallelujah.
അതാ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് അതിൻ്റെ ഭാഗമാണ്. നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ ശുശ്രൂഷകളും ഒക്കെ അതിൻ്റെ ഭാഗമാണ്.
യേശുവേ.
Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
ദൈവം അയച്ച ഒരു മനുഷ്യനുണ്ടായിരുന്നു. അവൻ്റെ പേര് യോഹന്നാൻ എന്നാണ്. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
അവൻ്റെ പേര്, നിങ്ങളുടെ പേരിട്ടോ അവിടെ, അവൻ്റെ പേര് സെബാസ്റ്റ്യൻ എന്നാണ്. നമ്മൾ ഈ ഒരു തിരിച്ച് ദൈവം അയച്ചതാണ് എന്നെ. എനിക്കെൻ്റെ ജീവിതം വെറുതെ ഒന്നും കളയാൻ പറ്റത്തില്ല മക്കളെ. ജീവിതത്തിന് അർത്ഥമുണ്ട്. അത് ഇന്ത്യൻ പ്രസിഡന്റിനുണ്ട്, അമേരിക്കൻ പ്രസിഡന്റിനുണ്ട്, കേരള മുഖ്യമന്ത്രിക്കുമുണ്ട്, നമ്മുടെ എന്നാ കോട്ടയം മുനിസിപ്പൽ ചെയർപേഴ്സണുണ്ട്, ചെയർമാനുമുണ്ട്, ഈ കോട്ടയം കളക്ടർക്കുമുണ്ട്, ഇവിടുത്തെ എസ് ഐക്കുമുണ്ട്, എല്ലാവർക്കും ഓരോ നിയോഗമുണ്ട്. ഹാലേലുയ, ദൈവങ്ങളെ, നമ്മുടെയൊക്കെ മേലെ ഒരു നിയോഗമുണ്ട്. ആ നിയോഗം നിറവേറ്റാൻ വേണ്ടിയാണ് ദൈവം നമ്മളെ അയച്ചിരിക്കുന്നത്. Hallelujah.
Hallelujah.
There is an appointment on you. There is an appointment on you. ദൈവത്തിൻ്റെ ഒരു പദ്ധതിയും ദൈവത്തിൻ്റെ ഒരു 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 ദൈവത്തിൻ്റെ ഒരു ഇഷ്ടവും ഒക്കെ നിറവേറ്റാനായിട്ട് ദൈവം നമ്മളെ നിയോഗിച്ചിരിക്കുക.
യേശുവേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
എന്താണ് നമ്മളത്? അവൻ സാക്ഷ്യത്തിനായി വന്നു. ദൈവങ്ങളെ, ഞാനൊരു കാര്യം പറയട്ടെ, സ്വർഗത്തിൽ പോകണോ നിങ്ങൾക്ക്? വിശുദ്ധനായതുകൊണ്ട് സ്വർഗത്തിൽ പോകില്ല കേട്ടോ, കേട്ടോ. പ്രാർത്ഥിച്ചതുകൊണ്ട് സ്വർഗത്തിൽ പോകത്തില്ല. സാക്ഷ്യം കൊടുത്താൽ നിങ്ങൾ സ്വർഗത്തിൽ പോകും.
യേശുവേ.
ക്രിസ്തുവിൻ്റെ സാക്ഷിയായിട്ട് നിങ്ങൾ മാറിയ, ദൈവരാജ്യത്തിൻ്റെ സാക്ഷിയായിട്ട് നിങ്ങൾ മാറിയ നിങ്ങൾ സ്വർഗത്തിൽ പോകും.
യേശുവേ.
ഭൂമിയിൽ എന്നെ ഏറ്റുപറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാൻ സാക്ഷ്യം കൊടുക്കണം മക്കളെ. ക്രിസ്തുവിൻ്റെ സാക്ഷിയായിട്ട് നമ്മുടെ മക്കൾ ഇവിടെ സാക്ഷ്യം പറയാറുണ്ട്. അതൊരു ഒരു കൽപ്പനയാണ് മക്കളെ. ഇത് ഇഷ്ടമുണ്ടെങ്കിൽ ഓപ്ഷനിലൊന്നുമല്ല സാക്ഷ്യം പറയുക എന്നുള്ളത്. നിനക്കൊരു കൃപ കിട്ടി, നിനക്കൊരു അനുഗ്രഹം കിട്ടിയെങ്കിൽ അൾത്താരെ വന്ന് നീ അത് ഏറ്റു പറഞ്ഞ്, അത് മനുഷ്യനോട് പറഞ്ഞ്, അല്ലെ നീ കണ്ടുമുട്ടുന്നവരോട് പറഞ്ഞ്.
യേശുവേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
ചെറിയ കുറച്ചധികം മക്കൾ ഇവിടെ ആ ദേശത്തുള്ള മുഴുവൻ പേരെ വിളിച്ചോണ്ട് വരിക ഇങ്ങോട്ട്. വരാൻ പ്രയാസമുള്ളവർ ഒരു വണ്ടി കൊടുക്കുക, വണ്ടി കയറ്റിക്കൊണ്ട് വരിക. കർത്താവിൻ്റെ അടുക്കൽ നീ വരണമെന്നൊക്കെ നിർബന്ധം പിടിക്കുന്ന ചില മനുഷ്യരെ കണ്ടിട്ടില്ലേ? നിന്റെ ജീവിതത്തിൽ എപ്പോഴും സാക്ഷ്യം കൊടുക്കുക. നമുക്കൊരു അനുഭവം, എനിക്ക് ബോധ്യമായി, എനിക്ക് ബോധ്യമായി കഴിയുമ്പോൾ ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ഇത്രയും വർഷങ്ങളായിട്ട് ഈ ശുശ്രൂഷയിൽ നിൽക്കുമ്പോൾ, ഒന്നുകിൽ രണ്ടായിരത്തി എട്ട് മുതലെങ്കിലും ഈ ശുശ്രൂഷ, പുണ്യാളൻ്റെ തീർത്ഥാടക ശുശ്രൂഷയാണ് രണ്ടായിരത്തി എട്ടിലായ അന്ന് മുതൽ ഇന്ന് വരെ ദൈവങ്ങളെ തമ്പുരാൻ്റെ പ്രവർത്തനം കണ്ട, തമ്പുരാൻ്റെ വചനം അനുഭവിച്ച, തമ്പുരാൻ്റെ ഇഷ്ടം തിരിച്ചറിഞ്ഞ, തമ്പുരാൻ്റെ ഇടപെടലുകൾ അറിഞ്ഞിട്ടുണ്ട് ഞാൻ.
യേശുവേ. യേശുവേ. ഹല്ലേലൂയ.
എനിക്ക് ഈ ബൈബിളിനെ നിഷേധിക്കാൻ പറ്റത്തില്ല മക്കളെ. ഞാൻ പൊട്ടനെ പോലെ നിൽക്കും വേണമെങ്കിൽ. ഒരു പൊട്ടനെ പോലെ നിന്ന് കർത്താവിൻ്റെ വചനം ഞാൻ പറയും. ഒരു പൊട്ടനെ പോലെ നിന്ന് ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ ഞാൻ പറയും.
ഈശോയേ.
ഒരു പൊട്ടനെ പോലെ നിന്ന് എനിക്ക് കിട്ടുന്ന വെളിപാടുകൾ ഞാൻ വിളിച്ചു പറയും.
ആമേൻ.
പക്ഷെ അതിൻ്റെ അനുഭവം ഇന്ന് രാവിലെ പറയുന്നത് കേട്ടു. ആ പയ്യൻ പറഞ്ഞതാ, ഈ മരം വീടിന് മുകളിൽ വീണിട്ട് അവൻ വന്നു. അവനിവിടെ ആലപ്പുഴ സൈഡിൽ നിന്ന് അങ്ങനെ വന്ന പയ്യനാ. അവൻ വന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പം അവൻ ആദ്യം കേൾക്കുക, അവൻ്റെ അമ്മയുടെയും അപ്പൻ്റെയും പേര് വിളിച്ചിട്ട് പറയുകയാണ്. അവൻ്റെ അമ്മ ആ പേര് പറഞ്ഞു, ആ പേര് ഞാൻ കൃത്യമാക്കണില്ല. ആ പേരുകൾ പറഞ്ഞിട്ട് പരിശുദ്ധാത്മാവ് അവനെ രക്ഷിച്ചിരിക്കുന്നെന്ന്.
ഈശോയേ.
ഇന്നലെ രാത്രി മരണത്തിൽ നിന്ന് രക്ഷിച്ച രണ്ടുപേരുടെ പേരാണ് അന്ന് ആ ചെറുക്കൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവൻ ആദ്യമായിട്ട് കേൾക്കുന്നെന്ന് പറഞ്ഞാല്,
ഹല്ലേലൂയ.
ഞാനൊരു പൊട്ടനെ പോലെ നിന്ന്, ഒരു പോഷനെ പോലെ നിന്ന് എൻ്റെ എനിക്ക് കിട്ടുന്ന ദർശനങ്ങൾ ഞാൻ വിളിച്ചു പറയും മക്കളെ.
യേശുവേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
അല്ല, എൻ്റെ ബോധ്യമായത്, എൻ്റെ അനുഭവമായത്, എൻ്റെ സാക്ഷ്യമായത്. Hallelujah, Hallelujah.
hallelujah.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഇതാ യോഹന്നാന്റെ സുവിശേഷം നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുക. യോഹന്നാന്റെ ലേഖനമുണ്ട് പൊന്നു മക്കളെ. യോഹന്നാന്റെ ലേഖനം, യോഹന്നാന്റെ ലേഖനം ഒന്നാം അധ്യായത്തില്, യോഹന്നാന്റെ ലേഖനം ഒന്നാം അധ്യായത്തില് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുന്ന ഇങ്ങനെ: ആദിമുതൽ ഉണ്ടായിരുന്നതും ഞങ്ങൾ കേട്ടതും ഞങ്ങൾ സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതും സൂക്ഷിച്ച് വീക്ഷിച്ചതും കൈകൊണ്ട് സ്പർശിച്ചതുമായ ജീവന്റെ വചനത്തെപ്പറ്റി ഞങ്ങൾ അറിയിക്കുന്നു.
യേശുവേ.
ആരാണ് പറഞ്ഞ പ്രസംഗമൊന്നുമല്ല, സെബാസ്റ്റ്യൻ പറഞ്ഞ പ്രസംഗമൊന്നുമല്ല. ഞങ്ങള് ഞങ്ങളുടെ കണ്ണുകൊണ്ട് കണ്ടതായത്, ഞങ്ങളുടെ കാതുകൊണ്ട് കേട്ടതാ, ഞങ്ങളുടെ കൈകൊണ്ട് സ്പർശിച്ചറിഞ്ഞതാ, ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചതാ. ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവളെ സാക്ഷി കൊണ്ട് നിങ്ങൾ പറഞ്ഞു നോക്കിക്കേ. ഞാൻ വെല്ലുവിളിച്ച് പറയാം, അടുത്ത ചൊവ്വാഴ്ച നിങ്ങൾ അത്ഭുതമായിട്ട് ഇവിടെ കയറും.
യേശുവേ.
ഈ ആഴ്ച നിങ്ങൾ നിങ്ങൾക്ക് കിട്ടിയ ഒരു ദൈവാനുഭവം ഒരു പത്ത് പേരോട് പറഞ്ഞാൽ മതി.
യേശുവേ.
ഒരു പത്ത് പേരോട് ഇന്ന് കിട്ടിയ ദൈവാനുഭവം നിങ്ങളത് പങ്കുവെച്ച്.
ഹല്ലേലൂയ.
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 വലുതരവർത്തി ഹല്ലേലൂയ, വലുതരവർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
സാക്ഷ്യം പറയണം മക്കളെ, ഒരു സാക്ഷ്യത്തിന്റെ ജീവിതമാ. കണ്ടതാ, കള്ളസാക്ഷിയാകാൻ എന്നെ കൊണ്ടാവില്ല. ഞാൻ കേട്ടതാ, കേട്ടില്ലെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. ഹൃദയത്തിൽ അനുഭവിച്ചതാ, അത് നിങ്ങളോട് പറയാതിരിക്കാൻ പറ്റില്ല.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചെത്തിപ്പ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒന്നാം തീയതി രാത്രിയിൽ നല്ല മനോഹരമായ ആരാധനയായിരുന്നു, മനോഹരമായിട്ടുള്ള പ്രാർത്ഥന. നിങ്ങൾ കുറച്ചധികം പേര് വന്നായിരുന്നു. അപ്പോൾ എൻ്റെ വ്യക്തിപരമായ അനുഭവം പറയട്ടെ, എനിക്ക് ഭയങ്കര ഒരു ആനന്ദം കിട്ടി അന്ന്.
യേശുവേ.
ഭയങ്കര ഒരു ആനന്ദമോ ഭയങ്കര ഒരു ഡെലിവറൻസ് എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നുക. ഒരു ഭയങ്കര ആനന്ദവും ഒരു ഭയങ്കര സ്നേഹവും ഒക്കെ എൻ്റെ മനസ്സിൽ തോന്നുക.
ദൈവമേ.
അന്നേരം ഒരു അതിനെ ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു അനുഭവം. എനിക്ക് ആരാധന കഴിഞ്ഞാൽ കുർബാനയും കഴിഞ്ഞപ്പോൾ ഒരു ഭയങ്കര ഒരു ത്രില്ലായിരുന്നു എനിക്ക്. Hallelujah, Hallelujah.
hallelujah. Hallelujah.
വേറൊരു ഇമോഷണൽ എനിക്കൊന്നത് ഈ സമയം വരെ എന്നിലുണ്ട്. അന്ന് എനിക്ക് കിട്ടിയ ആ സന്തോഷമോ ആ ആനന്ദമോ ആ സമാധാനം ഇപ്പോഴും എൻ്റെ ഹൃദയത്തിലുണ്ട്.
യേശുവേ. ആമേൻ.
ഇതുവരെ പോയിട്ട് ഇന്ന് ആറാം തീയതി, ഒന്നാം തീയതി കിട്ടിയതാണ്, ഇന്ന് ആറാം തീയതി ആയിട്ട് എൻ്റെ ഉള്ളിൽ ഇന്ന് പോയിട്ടില്ല.
ഹല്ലേലൂയ.
ഒരു വലിയൊരു ധൈര്യമുണ്ട്, ഒരു ആനന്ദമുണ്ട്, ഒരു പ്രത്യാശയുണ്ട്. എൻ്റെ ദൈവത്തെ ഞാൻ കണ്ടു, എൻ്റെ ദൈവമുണ്ടെന്ന് എനിക്കറിയാം, എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുമെന്ന് എനിക്കറിയാം.
യേശുവേ. Hallelujah.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അപ്പോൾ ഈ ഒരു ആനന്ദം പറയാ, ഞങ്ങൾ കണ്ണുകൊണ്ട് കണ്ടത്, കാതുകൊണ്ട് കേട്ടത്, കൈകൊണ്ട് സ്പർശിച്ചറിഞ്ഞത് ജീവൻ്റെ വചനത്തെപ്പറ്റി ഞങ്ങൾ അറിയിക്കുന്നു. ജീവൻ വെളിപ്പെട്ടു, ഞങ്ങളത് കണ്ടു, അതിന് സാക്ഷ്യം നൽകുകയും ചെയ്യുന്നു. പിതാവിനോടുകൂടെ ആയിരുന്നതും ഞങ്ങൾക്ക് വെളിപ്പെട്ടതുമായ നിത്യജീവൻ ഞങ്ങൾ നിങ്ങളോട് പ്രഘോഷിക്കുന്നു.
യേശുവേ.
യോഹന്നാൻ പറയാ, ഞങ്ങളെ കൊണ്ട് പറ്റണില്ല, ഈ അനുഭവിച്ച തമ്പുരാനെ പറ്റി പറയാതിരിക്കാൻ പറ്റുന്നില്ല.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ കർത്താവിന്റെ ആനന്ദം അടക്കാൻ പറ്റണില്ല. ജെറമിയാ പറയില്ലേ, എൻ്റെ അസ്ഥിക്കകത്ത് അടച്ചിട്ടിരിക്കുന്ന അഗ്നി പോലെ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
നമ്മൾ ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി അടി വാങ്ങിക്കുന്ന ചില മാസ്റ്റർമാരൊക്കെ ഇല്ലേ, ഞങ്ങൾ എന്നാ പറഞ്ഞ അവന്മാരുടെ കയ്യിൽ പോകണമെന്നൊക്കെ നിങ്ങൾ പറയും. പക്ഷെ എനിക്ക് അവരോട് ബഹുമാനം മക്കളെ, എനിക്ക് അവരോട് ബഹുമാനം. I salute them. ഈശോയുടെ വചനം പറയുന്നവരൊക്കെ ഞാൻ സല്യൂട്ട് ചെയ്യും മക്കളെ.
യേശുവേ.
എനിക്ക് ബഹുമാനം. അവൻ അത്രയും പറഞ്ഞല്ലേ, എന്നെ കൊണ്ട് പറ്റിയില്ലല്ലോ, അത് എന്നെ കൊണ്ട് പറ്റിയില്ലല്ലോ. കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയി ചെന്നാൽ വഴിയിൽ ഇങ്ങനെ നിന്ന ഒരു മനുഷ്യൻ നിന്നുകൊണ്ട് ഒരു ചെറിയ മൈക്കിൽ പിടിച്ച് വഴിയിൽ ഒറ്റയ്ക്ക് നിന്ന് പ്രസംഗിക്കുക. ഞങ്ങൾക്കൊരു മൂന്നാല് പേരൊക്കെ അവലൊക്കെ ആരും മൈൻഡ് ചെയ്യുന്നില്ല ഈ മനുഷ്യനെ. അവൻ പറയുന്നു, ആകാശത്തിന് കീഴെ മനുഷ്യരക്ഷയ്ക്ക് മറ്റൊരു നാമം നൽകപ്പെട്ടിട്ടില്ല യേശു നാമമല്ലാതെ.
ഹല്ലേലൂയ.
ക്രിസ്മസിനകത്തൊരു ഭ്രാന്തൻ കയറി പ്രസംഗിക്കുക. ഞാൻ വീട്ടിൽ പോയി ചാപ്പാടടിച്ചു വരിക. ഞാൻ വീട്ടിൽ പോയി ചാപ്പാടടിച്ചു വരുമ്പോൾ ഒരുത്തൻ ദേ വഴിയിൽ നിന്നുകൊണ്ട് വെള്ള കറുത്ത പാന്റും വെള്ള ഷർട്ട് ഇട്ടുകൊണ്ട് ഒരു മ- സൈക്കിളേലോ അങ്ങനെ ഓട്ടോറിക്ഷ ആണെന്നാ എനിക്കൊന്നേ, ഒരു മൈക്കും ഉണ്ട്, ചെറിയ സ്വരം. അവൻ മൂന്ന് തവണ പറഞ്ഞു, ആകാശത്തിന് കീഴിൽ മനുഷ്യരക്ഷയ്ക്ക് മറ്റൊരു നാമമില്ല യേശു നാമമല്ലാതെ.
യേശുവേ.
അവൻ പിന്നെ പറയാ, ആകാശത്തിന് കീഴിൽ മനുഷ്യരക്ഷയ്ക്ക് മറ്റൊരു നാമമല്ല. എനിക്ക് ഉറപ്പാ മക്കളെ, എന്നെയും നിങ്ങളെ ആരെക്കാളും കൊണ്ടൊരു ദൈവിക ആനന്ദവും ദൈവിക സമാധാനവും ദൈവിക സന്തോഷവും ആ മനുഷ്യൻ ലഭിച്ചിട്ടുണ്ട്.
യേശുവേ. ഹല്ലേലൂയ.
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 അതുകൊണ്ട് അത് മുഴുവൻ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു വിചാരിക്കൊന്നും വേണ്ട, എല്ലാം ഞാൻ സപ്പോർട്ട്. പക്ഷേ ഈ ദൈവവചനം പ്രഘോഷിക്കാനുള്ള അവൻ്റെ ആർജവത്വം, അവൻ്റെ ധൈര്യം, അവന് കൂതാശയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ സങ്കടപ്പെട്ടിട്ടുണ്ട് കേട്ടോ, അതൊക്കെ വേറെ കാര്യം. അവൻ കൂതാശയില്ലല്ലോ, അവന് പരിശുദ്ധ മറിയത്തെ അറിയത്തില്ലല്ലോ എന്നൊക്കെ സങ്കടപ്പെട്ടു. പക്ഷെ ഇക്കാര്യത്തിൽ I salute ചെയ്യും.
യേശുവേ.
അങ്ങനെ ഒരു ദൈവവചനമൊക്കെ കയറുന്ന രണ്ട് വചനമൊക്കെ പറയുന്നു കർത്താവിന് മറ അത് പൊതുവേദിയിലൊക്കെ നിന്ന് നാണം കെട്ട് നാട്ടുകാരെല്ലാം കളിയാക്കിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുക. ഞാൻ ബഹുമാനത്തോടെ ഞാൻ ക്ലാസ്സിന് വണ്ടിയുടെ ക്ലാസ് ആവുമ്പോൾ അങ്ങനെ പതുക്കെ കേട്ടുകൊണ്ട് ഞാൻ പതുക്കെ വണ്ടി അവിടെ സ്ലോ ചെയ്തു. ദൈവങ്ങൾ ആ വചനം കേൾക്കുമ്പോഴും ഉണ്ട് മക്കളെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അത് പറയാനുള്ള അവൻ്റെ ഒരു ബലമേ, അവൻ്റെ ഒരു ധൈര്യമേ. ദൈവങ്ങൾ നിങ്ങളെല്ലാവരും വചനം പ്രഘോഷിക്കുന്നവരായിരുന്നെങ്കിൽ, മോശ പറയുന്നില്ലേ നിങ്ങളെല്ലാം പ്രവാചകന്മാരായിരുന്നെങ്കിൽ എന്ന് പറയുന്നില്ലേ, നിങ്ങളൊക്കെ ദൈവവചനത്തിലെ ശുശ്രൂഷകരായി മാറിയിരുന്നെങ്കിൽ, നിങ്ങളൊക്കെ ദൈവത്തിന്റെ ശുശ്രൂഷകരായി മാറിയിരുന്നെങ്കിൽ.
ഹല്ലേലൂയ.
ഈ രണ്ടായിരത്തി ഇരുപത്തി ആറാം ആണ്ടിലെ അച്ഛന്റെ ആഗ്രഹങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഇവിടെ ഇരിക്കുന്ന നിങ്ങളെല്ലാവരും ഈ ആഴ്ച പോയിട്ടൊരു പത്ത് വീട്ടിൽ കയറി വചനം പറഞ്ഞിരുന്നെങ്കിൽ, ഒരു പത്ത് വീട് കയറി വചനം, അടുത്ത ചൊവ്വാഴ്ച നിങ്ങൾ പത്ത് വീട് കയറി വചനം പറഞ്ഞിരുന്നെങ്കിൽ ഒരു പത്തിരുപതിനായിരം പേര് ഇവിടെ ഇരിപ്പുണ്ടാവും.
ദൈവമേ. യേശുവേ.
ഇപ്പം നിങ്ങൾ കയറി ഒരു പത്ത് വീട്ടിൽ വചനം പറഞ്ഞാൽ ഇവിടെ എന്ത് സംഭവിക്കും നിങ്ങൾക്ക് അറിയാവോ? അവിടുത്തെ രോഗപീഠകൾ വീടും, അവിടുത്തെ വഴക്ക് മാറിപ്പോകും, അവിടുത്തെ കള്ളുകൂടി മാറിപ്പോകും, അവിടുത്തെ ശാപം മാറിപ്പോകും, അവിടുത്തെ ബന്ധനം അഴിച്ചു പോകും, അവിടുത്തെ മക്കളുടെ കല്യാണം നടക്കും, അവരുടെ കൊച്ചുങ്ങൾ വിദേശത്ത് പോകും.
ദൈവമേ.
നമുക്ക് നേരെ വരുന്നേ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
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 Hallelujah.
നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കും. ഈശോ പറഞ്ഞതാ അവസാന വാക്ക, അവസാന വാക്ക. യുഗാന്തം വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. നിങ്ങൾ പോകണം കേട്ടോ, നിങ്ങൾ പോയി എല്ലാവരോടും സുവിശേഷം പറയണം. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
വചന ശുശ്രൂഷ ചെയ്തോ മക്കളെ, നമ്മൾ പുണ്യാളനായിട്ട് പ്രസംഗിക്കാൻ പോകുന്ന ആരും വിചാരിക്കില്ല. പ്രസംഗിച്ച് നീ പുണ്യാളനാകും, പ്രസംഗിച്ച് നീ പുണ്യാളത്തിയാവും. പുണ്യാളനെ പുണ്യാളത്തിയായിട്ടല്ല പ്രസംഗിക്കാൻ പോകേണ്ടത്. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
അവൻ്റെ പേര് യോഹന്നാൻ എന്നാണ്. അവൻ സാക്ഷ്യത്തിനായി വന്നു, വെളിച്ചത്തിന് സാക്ഷ്യം നൽകാൻ. അങ്ങനെ തെളിഞ്ഞു നിൽക്കുക. ഞാൻ പണ്ടൊരു മനുഷ്യൻ്റെ കഥ പറഞ്ഞില്ലേ, ജയിലിൽ കിടക്കുക. അമേരിക്കയിലൊരു ജയിലിൽ കിടക്കുന്ന സഹോദരൻ. ഞാൻ ജയിലിൽ പോയി സഹോദരനെ കാണാൻ പോയി. എന്നോട് പറഞ്ഞു, ഞാൻ കാണാത്തൊരു കാര്യം കണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ജയിലിൽ കിടക്കേണ്ട ഗതികേടില്ല. ഞാൻ ക്രിസ്ത്യാനിയല്ലേ ചോദിച്ചു. ക്രിസ്ത്യാനിക്ക് കള്ളം പറയാൻ പറ്റില്ല ചോ. ഞാൻ വിറങ്ങലിച്ചിരിക്കുക ഈ മനുഷ്യൻ്റെ മുമ്പിൽ. ക്രിസ്ത്യാനിക്ക് കള്ളം പറയാൻ പറ്റത്തില്ല. നിങ്ങൾ കേട്ടിട്ടുണ്ടോ അങ്ങനെ? നിങ്ങൾ കേട്ടിട്ടുണ്ടോ അങ്ങനെ? ക്രിസ്ത്യാനിക്ക് കള്ളം പറയാൻ പറ്റത്തില്ലെന്ന്? ക്രിസ്ത്യാനി ചതിക്കത്തില്ല ചോ. ക്രിസ്ത്യാനിക്ക് ചതിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഞാൻ കേട്ടിട്ടില്ല. ഈ മനുഷ്യൻ ജയിലിൽ കിടക്കുന്നൊരു മനുഷ്യൻ, ചതിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്നൊരു മനുഷ്യനോട് പറയുക, എനിക്കും ചതിക്കാച്ചോ, എനിക്കും എനിക്കും കള്ളം പറയാം. ക്രിസ്ത്യാനി കള്ളം പറയില്ല. ക്രിസ്ത്യാനി വഞ്ചിക്കത്തില്ല ചോ. ക്രിസ്ത്യാനി ചതിക്കത്തില്ല ചോ. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
ആരാ ക്രിസ്ത്യാനി? ക്രിസ്തുവിനെ ഹൃദയത്തിൽ പേറി നടക്കുന്നവൻ, ക്രിസ്തുവിനെ കർത്താവ് രക്ഷകനുമായി സ്വീകരിച്ചവൻ, ക്രിസ്തുവിനെ സ്വന്തമാക്കിയവൻ, ക്രിസ്തു സ്വന്തമാക്കിയവൻ, അവനാ ക്രിസ്ത്യാനി.
ഈശോയേ, ദൈവമേ. Hallelujah.
Hallelujah, Hallelujah.
Hallelujah. Hallelujah.
ക്രിസ്ത്യാനിക്ക് കള്ളം പറയാൻ പറ്റത്തില്ലേ? ക്രിസ്ത്യാനിക്ക് ചതിക്കാൻ പറ്റത്തില്ലേ? ചുമ്മാതല്ല പറഞ്ഞ, അതിൻ്റെ പേര് ജയിലിൽ കിടക്കുക, വില കൊടുത്തുകൊണ്ട്. എത്ര പുണ്യപ്പെട്ട മനുഷ്യനാ മക്കളെ അയാള്, എത്ര പുണ്യപ്പെട്ട ഒരു വ്യക്തിയാ അയാള്. ഒരു വാക്ക് മാറ്റി പറഞ്ഞാൽ അയാൾ ജയിലിൽ നിന്ന് വെളിയില്ല, വേറൊരുത്തിനകത്ത് പോകും. ജയിലിന് വേണ്ടത് ഒരു പ്രതിയെയാണ്. ഇയാൾ പ്രതിയല്ലെന്ന് പോലീസുകാർക്ക് പറയാം, ഉദ്യോഗസ്ഥർക്ക് പറയാം, ജഡ്ജിക്ക് പറയാം. പക്ഷെ അയാൾ പറയണം, അയാൾ പറയണം മറ്റേ ആൾ ചെയ്തെന്ന്. നമ്മളൊക്കെ വല്ലാണ്ട് തീർന്നു പോകുന്ന, തോറ്റു പോകുന്ന, ഒന്നുമല്ലാതാകുന്ന ചില സമയങ്ങൾ, ഇങ്ങനെയൊക്കെ ചില മനുഷ്യരുണ്ട് കേട്ടോ. ഇങ്ങനെ സുവിശേഷത്തിൻ്റെ സാക്ഷിയായിട്ടൊക്കെ നിൽക്കുക, സുവിശേഷത്തിൻ്റെ സാക്ഷിയായിട്ട് നിൽക്കുക. കഴിഞ്ഞ രണ്ടു മൂന്ന് കൊല്ലമായിട്ട് ആൾ ജയിലിൽ കിടക്കുക. ഹാലേലുയ, Hallelujah.
Hallelujah.
ആ ജയിലിന്റെ മുറികൾ പോലും ദൈവസ്തുതിക്കിടമാക്കി അയാൾ മാറ്റുക. ആ ജയിൽ മുറികൾ പോലും, ജയിലിലെ സെല്ലുകൾ പോലും ദൈവസ്തുതിക്ക് വേണ്ടി അയാൾ ഉപയോഗിക്കുക.
ഈശോയേ.
അവിടെ ഇരുന്നു കൊണ്ട് അയാൾ പറഞ്ഞ ദൈവവചനം, ഞാനൊരു ഒന്നൊന്നര മണിക്കൂർ നേരം ഇരുന്നു അദ്ദേഹത്തിൻ്റെ കൂടെ. പറഞ്ഞത് മുഴുവൻ ദൈവവചനം, പറഞ്ഞത് മുഴുവൻ ദൈവത്തിൻ്റെ കാരുണ്യത്തെ പറ്റി. ഇയാൾക്കെന്താ ദൈവത്തിൻ്റെ കാരുണ്യത്തെ പറ്റി പറയാനുള്ളത്? Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
നിങ്ങളെ ഇതാ മക്കളെ സാക്ഷ്യമെന്നൊക്കെ പറയുന്നത്. നമ്മുടെ ഐഡന്റിറ്റി കാർഡിൻ്റെ പേരാ ക്രിസ്തു. നമ്മുടെ ഐഡിയ ആണ് ക്രിസ്തുവിനുള്ള സാക്ഷ്യം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സീക്രട്ട് കോഡ് എന്നൊക്കെ പറയുന്നില്ലേ? കള്ളന്മാർക്കൊക്കെയുള്ള സാധനം, അല്ല ഗവൺമെൻറ്റൊക്കെ ഉണ്ട്, സീക്രട്ട് കോഡുണ്ട്. നമ്മുടെ മിലിറ്ററിയുടെയൊക്കെ രഹസ്യങ്ങൾ എന്നൊക്കെ പറയണത് നമ്മൾ, എനിക്ക് കൃത്യമൊന്നും അറിയത്തൊന്നുമില്ല. അപ്പം അമേരിക്കയുടെ സീക്രട്ട് കോഡ് അമേരിക്കൻ പ്രസിഡന്റും അമേരിക്കൻ ആർക്കറിയുന്നത് മിലിറ്ററി രണ്ടു പേർക്കേ അറിയത്തുള്ളൂ. ആ കോഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് സകലതും നശിപ്പിക്കാനുള്ള, അല്ലെങ്കിൽ അതിൻ്റെ മിലിറ്ററിയുടെ സംഗതി മുഴുവൻ അവരുടെ കയ്യിലാണ്. മിലിറ്ററി കോഡ് ക്രിസ്ത്യാനിയുടെ കോഡാ മക്കളെ തിരുവചനം. ക്രിസ്ത്യാനിയുടെ കോഡാണ്. നീ നീ ക്രിസ്ത്യാനിയാണോ?
ഈശോയേ.
നീ ക്രിസ്തുവിനെ സാക്ഷ്യം കൊടുക്കുന്ന കാണുമ്പോഴാ നിന്റെ പേര് കേട്ടിട്ടല്ല, സെബാസ്റ്റ്യൻ എന്ന് കേട്ടിട്ട് ക്രിസ്ത്യാനിയാണോ അല്ലയോ എന്ന് പേരുണ്ട്. ഞാനൊക്കെ ജർമ്മനിയിലെ എയർപോർട്ടിൽ വെച്ച് ഒരു ജോലിക്കാരനെ പരിചയപ്പെട്ടു. അയാളുടെ പേര് സെബാസ്റ്റ്യൻ. എനിക്ക് സന്തോഷമായി. സെബാസ്റ്റ്യൻ ആളുടെ മുസ്ലിമാണ്. മുസ്ലിമിൻ്റെ പേരാ സെബാസ്റ്റ്യൻ. കാരണം അവിടെ ജോലി കിട്ടാൻ വേണ്ടി അയാൾ പേര് മാറ്റിയിട്ടിരിക്കുക സെബാസ്റ്റ്യൻ. നമ്മളുമൊക്കെ എന്തിനൊക്കെ വേണ്ടി പേര് മാറ്റിയിട്ടേക്കുന്നവരാണ് മക്കളെ. പേര് മാറ്റിയിട്ടിരിക്കുകയാണോ? നിന്റെ ജീവിതം കൊണ്ട്, നിന്റെ സാക്ഷ്യം കൊണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സാക്ഷ്യം എന്നൊക്കെ പറഞ്ഞാൽ എന്തൊരു ബലമാണെന്നറിയോ, എന്തൊരു അസറ്റാന്നറിയോ? സാക്ഷ്യത്തിന് കിട്ടുന്ന പേയ്മെന്റ് എന്നാന്നൊക്കെ അറിയാമോ? സാക്ഷ്യത്തിനൊക്കെ വലിയ പേയ്മെന്റ് കിട്ടാനുണ്ടോ മക്കളെ? നീ കർത്താവിന് സാക്ഷ്യം കൊടുക്കുമ്പോൾ കർത്താവ് തരുന്നൊരു വിലയുണ്ട്, കർത്താവ് തരുന്നൊരു ശമ്പളം ഉണ്ടടാ കുട്ടാ.
ഈശോയേ.
ദൈവം തരുന്നൊരു ശമ്പളമുണ്ട്.
ദൈവമേ.
നീ പട്ടിണി കിടക്കേണ്ട കാര്യമില്ലെന്ന്, നീ ദുരന്തത്തിൽ കിടക്കേണ്ട കാര്യമില്ലെന്ന്, ദൈവം തരുന്നൊരു ശമ്പളമുണ്ട്.
ഈശോയേ. ഹല്ലേലൂയ. ഈശോയേ.
Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
ദൈവങ്ങൾ ദൈവം തരുന്ന ശമ്പളം, ദൈവം തരുന്നൊരു പ്രതിഫലമുണ്ട് മക്കളെ. സ്വർഗം തരുന്നൊരു ശമ്പളമുണ്ട്, സ്വർഗം തരുന്നൊരു പ്രതിഫലമുണ്ട്. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
അവൻ വെളിച്ചത്തിന് സാക്ഷ്യം നൽകാൻ വന്നു, അവൻ വഴി എല്ലാവരും വിശ്വസിക്കാൻ. നമുക്ക് ജീവിതം ദൈവം തന്നിരിക്കുന്ന നമ്മൾ വഴി മറ്റുള്ളവർ വിശ്വസിക്കണം മക്കളെ. ഒരു ദൈവാനുഭവത്തിലേക്ക് വരണം. നീ ഒരു താക്കോലായി മാറണം. സ്വർഗം തുറക്കുന്നൊരു താക്കോലായിട്ട് നീ മാറണം.
ഈശോയേ.
ദൈവാനുഭവം തുറക്കുന്നൊരു താക്കോലായിട്ട് നീ മാറണം. ദൈവകൃപയുടെ ഒരു താക്കോലായിട്ട് നീ മാറണം.
ദൈവമേ.
Hallelujah, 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 Hallelujah.
Hallelujah. Hallelujah. Hallelujah.
ഹല്ലേലൂയ.
ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ അല്ലേ? എല്ലാം അങ്ങനെ വേറൊരു ആ പാട്ടല്ല. അതല്ലെങ്കിൽ പിന്നെ ഈ ജീവിതം എന്തിനു നാഥ? ഈ ജീവിതം എന്നാ തിരുനാമകീർത്തനം പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിന്? പറിച്ചുകള, പറിച്ചുകള, പറിച്ചുകള. തിരുനാമകീർത്തനം പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിനു നാഥ?
ദൈവമേ, യേശുവേ, യേശുവേ,
പിന്നെ എന്നതാ? ആ ഏ എങ്ങനെ ആലപിച്ചിടാൻ? ആ ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ എനിക്ക് വിക്ക് വരട്ടെ. ദൈവവചനം പറയുന്നില്ലെങ്കിൽ എനിക്ക് വിക്കുണ്ടാവട്ടെ, വിക്കുണ്ടാവട്ടെ, എന്നെ നാവടഞ്ഞു പോകട്ടെ.
ദൈവമേ,
Hallelujah, hallelujah.
hallelujah, Hallelujah.
ഒരു ദിവസം ആരോ എനിക്കൊരു പ്രാർത്ഥന കിട്ടി. അച്ഛൻ്റെ ഒരു വൈദികനാ, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന അച്ഛന് വേണ്ടി. അച്ഛൻ്റെ സ്വരം മുഴുവൻ പോയി. ഇവിടെയൊക്കെ വന്ന് പ്രാർത്ഥിക്കാൻ വരുന്നൊരു അച്ഛനാ, അച്ഛൻ്റെ സ്വരം മുഴുവൻ പോയിരിക്കുക. അപ്പം എന്നാണ് വിഷയം എന്നൊക്കെ, എന്താ വിഷയം? അച്ഛൻ നിങ്ങൾ പ്രാർത്ഥിക്കണം. ഒന്നാലോചിച്ച മക്കളെ, അടുത്ത തിങ്കളാഴ്ച ആകുമ്പോൾ സെബാസ്റ്റ്യന്റെ സ്വരം കൊണ്ട് പോയാൽ അങ്ങനെ ഇരിക്കും. അത്രയേ ഉള്ളൂ. നിങ്ങൾ കരയൊന്നും വേണ്ട, അതൊക്കെ അങ്ങനെ തന്നെയാണ്. അവൻ തന്നേക്കുന്ന എന്താണെന്നറിയോ? അവനെപ്പറ്റി പറയാനാ, അവൻ്റെ സാക്ഷിയായി മാറാനാ.
യേശുവേ,
അതിന് ആരോഗ്യം തന്നേക്കുന്നത്, അതിനാ നമുക്ക് ജീവിതം തന്നിരിക്കുന്നത്.
ദൈവമേ,
ഹാലേലുയ്യ, ഹാലേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
എപ്പോഴും ഓർക്കണം മക്കളെ, എന്തിനാ? Why I am I am I am to give witness. നാളെ തരുമ്പോൾ നാളെ രാവിലെ നീ എന്തിനാ ഇന്ന് എഴുന്നേറ്റത്? ഇന്ന് കർത്താവിന് നീ സാക്ഷ്യം കൊടുക്കാൻ, കർത്താവിൻ്റെ പ്രവർത്തികൾ ചെയ്യാൻ, കർത്താവിൻ്റെ ശുശ്രൂഷകൾ ചെയ്യാൻ.
യേശുവേ, യേശുവേ, ദൈവമേ, ഹല്ലേലൂയ,
ഹാലേലുയ്യ. ഇങ്ങനെ കേൾക്കണം മക്കളെ, ഇത് ഇതിങ്ങനെ കേൾക്കണം. ആര് വന്നാലും അവരോട് ഈശോയെ പറ്റി പറയണം മക്കളെ. നിങ്ങളുടെ വീട്ടിൽ ഗസ്റ്റ് വരുമ്പോൾ, നിങ്ങളുടെ പ്രിയപ്പെട്ടവർ നിങ്ങൾ ഫോൺ വിളിക്കുമ്പോൾ ദൈവസ്നേഹത്തെ പറ്റി പറയണം. Hallelujah, hallelujah.
hallelujah, Hallelujah.
അവൻ വെളിച്ചമായിരുന്നില്ല. He was not light. അവൻ വെളിച്ചമല്ല. He was a carrier of light. വെളിച്ചം ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചവനായിരുന്നു അവൻ. വെളിച്ചം ദൈവമാണ്. അവൻ വെളിച്ചമായിരുന്നില്ല, വെളിച്ചത്തിന് സാക്ഷ്യം വഹിക്കില്ല. അവനിങ്ങനെ വിളക്കും കത്തിച്ച് പിടിച്ച് നടന്നവനാണ്. വിളക്കും കത്തിച്ച് പിടിച്ച് നടക്കുന്ന ജീവിതങ്ങൾ കൊണ്ടുപോകണം മക്കളെ. വെളിച്ചമൊക്കെ കൊടുക്കണം. ഒരു ജീവിതത്തിലേക്ക് ഇരുട്ട് കൊടുക്കരുത്. നമ്മളെ പലരും നമ്മൾ ഇരുട്ട് കൊടുക്കും. കുടുംബം, നിങ്ങൾ നിങ്ങളുടെ കുടുംബ ജീവിതം, നിങ്ങളുടെ ഭാര്യയുടെ ജീവിതത്തെ, ഭർത്താവിൻ്റെ ജീവിതത്തിൽ ഇരുട്ടിലോട്ട് വിടരുത്. മാതാപിതാക്കളുടെ ജീവിതത്തിലേക്ക്, മക്കളുടെ ജീവി ഇരുട്ട് കോരിയിടാറുണ്ട്. സഹോദരങ്ങളുടെ ജീവിതത്തിൽ ഇരുണ്ടു പോകുന്നു. നമ്മളെ കഴിയുന്നത്ര പ്രകാശം. നീ കാരണം ഒരു ഇരുട്ടൊരു വീട്ടിൽ ചെല്ലല്ലോ മക്കളെ. നീ കാരണം ഒരു മനുഷ്യൻ്റെ മനസ്സിരുണ്ട് പോകല്ല.
യേശുവേ,
ചില മനുഷ്യരില്ലേ ഇരുട്ടാണ് കൊടുക്കുന്നത്. അച്ഛനിങ്ങനെ നിൽക്കുമ്പം, കൗൺസിലിംഗ് നിൽക്കുമ്പം, അല്ലെ പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പോൾ ഓരോ മക്കളൊക്കെ വന്ന് പറയുമ്പോൾ എന്തുമാത്രം ഇരുട്ടാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മക്കളെ ജീവിതങ്ങൾ, പ്രിയപ്പെട്ട ജീവിതങ്ങൾ പ്രകാശിക്കട്ടെന്ന്. Hallelujah, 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 hallelujah.
hallelujah, hallelujah. hallelujah, Hallelujah.
വെളിച്ചത്തിന് സാക്ഷ്യം. You can you can bring light into the lives. അനേകം മക്കൾ, അനേകം ജീവിതം ആത്മഹത്യ ചെയ്യാൻ വന്നവർ, അല്ലെ കല്യാണം തകർന്നു വിവാഹമോചനത്തേക്ക് പോകുന്നവർ, ഒരു വിളക്ക് കത്തിച്ച് അങ്ങോട്ട് കൊടുക്കണം മോനെ, ഒരു തിരി കത്തിച്ച് അങ്ങ് കയ്യിലേക്ക് കൊടുക്കണം. തകരാൻ വേണ്ടി ദൈവമൊന്നും സൃഷ്ടിച്ചിട്ടില്ലെന്നേ. തകരാൻ വേണ്ടി ദൈവമൊന്നും സൃഷ്ടിച്ചിട്ടില്ല. തളർന്നു പോകാൻ വേണ്ടി ദൈവമൊന്നും സൃഷ്ടിച്ചിട്ടില്ല.
യേശുവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈ വെളിച്ചത്തിന്റെ പേര് ബൈബിൾ എന്നാ. ഈ വെളിച്ചത്തിന്റെ പേര് ദൈവവചനമെന്നാ. ഇതങ്ങ് കത്തിച്ചു കൊടുക്കണം.
യേശുവേ.
വിഷമിച്ചിരിക്കുന്ന ഒരുത്തന്റെ കയ്യിലേക്ക് ഒരു വചനം കൊണ്ട് കത്തിച്ചു കൊടുത്തേക്കണം.
ദൈവമേ.
അതും പിടിച്ചുകൊണ്ട് നടന്നോളൂ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
വലതരം ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവങ്ങളെ, നമുക്ക് സമയം കഴിഞ്ഞു. ദൈവങ്ങളെ, ഇന്നത്തെ ഇരുകരങ്ങളൊന്ന് ഉയർത്തിപ്പിടിച്ച്, എടാ കുട്ടാ, നിന്റെ കയ്യിൽ വിളക്കുണ്ടടാ മോനെ. ഇരുട്ടിൽ ജീവിക്കാൻ, നിരാശയിൽ ജീവിക്കാൻ, സങ്കടത്തിൽ ജീവിക്കാൻ വേണ്ടിയിട്ടല്ല.
യേശുവേ.
ഇതാ ഇതാ അവൻ വരുന്നു, അവൻ അവൻ വരും. ദൈവം അയച്ച ഒരു മനുഷ്യൻ. നിന്നെ ദൈവം അയച്ചതാടാ മോനെ. നീ ആരും ആയിക്കൊള്ളട്ടെ, ജോലിയുള്ളവനെ ജോലി ഇല്ലാത്തവനെ ആയിക്കൊള്ളട്ടെ, ഏത് ജീവിത സാഹചര്യത്തിലുള്ള വ്യക്തി ആയിക്കൊള്ളട്ടെ, ദൈവം അയച്ച you have an appointment, you have an appointment.
ദൈവമേ. യേശുവേ.
ഒരു ദൈവത്തിന്റെ ഒരു അപ്പോയിന്റ്മെന്റ് നിന്റെ മേലുണ്ട്.
ഹല്ലേലൂയ.
ഇതാ ഇതാ നീ സാക്ഷ്യം കൊടുക്കാൻ വേണ്ടി വന്നിരിക്കുക. ദൈവത്തിന് മഹത്വം കൊടുക്കുമ്പോൾ നിന്റെ ജീവിതമാ മഹത്വപ്പെടുന്നത്.
ദൈവമേ.
എന്റെ നാമത്തെ ഏറ്റു പറയുന്നവന് ഞാനും ഏറ്റു പറയുക.
യേശുവേ.
കർത്താവ് നിനക്കൊരു പുതിയ കൃപ തരിക. സാക്ഷ്യം കൊടുക്കുന്നവര് ബലപ്പെടും.
ദൈവമേ.
സാക്ഷ്യം കൊടുക്കുന്നവര് അഭിഷേകം പ്രാപിക്കും. സാക്ഷ്യം കൊടുക്കുന്നവര് ഒരു പുതിയ അനുഗ്രഹത്തിലേക്ക് പ്രവേശിക്കും.
ഹല്ലേലൂയ.
സമർപ്പിച്ച മക്കള് ജീവിതങ്ങളെ സമർപ്പിച്ച്, ദുഃഖങ്ങളെ സമർപ്പിച്ച്, വേദനകളെ സമർപ്പിച്ച്, ഹീരാ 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 ശബരാനാഥാഹ ബാരാ ഹീരാ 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 ആത്മാവേ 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 പരിശുദ്ധാത്മാവേ പരിശുദ്ധാത്മാവേ ഹീരാ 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 ശബരാനാഥാഹ ബാരാ ഹീരാ ഹീരാ.
യേശുവേ, യേശുവേ, യേശുവേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.